ദിവ്യസ്വരൂപികൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ജനനം, ജീവിതം, മരണം എന്ന മൂന്നക്ഷരം തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇപ്രകാരത്തിൽ ജനനവും ജീവിതവും മരണവും, വീണ്ടും ജനനവും ജീവിതവും മരണവും, അങ്ങനെ ഇതിന് ഒരന്ത്യമില്ലാത്തതുപോലെ ഇതുവരെ തുടർന്നു. ഈ ജീവിതം കൊണ്ട് നാം ജീവിക്കേണ്ട വിധം ജീവിച്ചാൽ നമുക്ക് പരമമായ സ്വതന്ത്രാവസ്ഥയെ പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. അതിലേക്കുള്ള വഴി തെളിയിക്കത്തക്ക വിധത്തിൽ വേണം നമ്മുടെ ജീവിത രീതികൾ. അതിന് ഒരു കവി പറയുന്നു, ജീവനാധർമ്മം മറന്നാൽ ആത്മമോചന മാർഗം പിഴയ്ക്കും, മോഹന സ്വപ്നങ്ങൾ നെയ്തു നെയ്തങ്ങനെ ശോകാന്ത നാടകം വീണ്ടും. ദുഃഖത്തിൽ പര്യവസായിക്കുന്ന പര്യവസാനിയായിരിക്കുന്ന ഒരു നാടകം പോലെ നമ്മുടെ ജീവിതം ജനിച്ചും ജീവിച്ചും മരിച്ചും കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ നിന്ന് നാം സ്വതന്ത്രമായ പരിപൂർണ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഉയരണമെങ്കിൽ നാം ആത്മധർമ്മം എന്താണെന്ന് മറക്കരുത്. ജീവനാധർമ്മം മറന്നാൽ നാം എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്താണ് എന്ന് മറന്നാൽ, ജീവനാധർമ്മം മറന്നാൽ, നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന പരമസത്യം നമ്മൾ മറന്നാൽ ആത്മമോചനാമാർഗം പിഴയ്ക്കും. ബന്ധിതമായിരിക്കുന്ന ഈ ജീവൻ സ്വതന്ത്രമാകാൻ സാധിക്കുകയില്ല. അതിനാണ് മോക്ഷം എന്ന് പറയുന്നത്. മോക്ഷം എന്നാൽ പരമമായ സ്വാതന്ത്ര്യത്തെ പ്രാപിക്കുന്ന അവസ്ഥയ്ക്കാണ് മോക്ഷം എന്ന് പറയുന്നത്. ആ മോക്ഷം നമുക്ക് ലഭിക്കണമെങ്കിൽ ജീവനധർമ്മം മറക്കരുത്. ജീവിക്കേണ്ട വിധം നമ്മൾ ജീവിക്കണം. എന്നാൽ എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? മോഹനാ സ്വപ്നങ്ങൾ നെയ്തു നെയ്തങ്ങനെ നാളെ സുഖമാകും, നാളെ അങ്ങനെയാകും, അവരൊക്കെ അങ്ങനെ കഴിയുന്നു, അതുപോലെ എനിക്കും ഇങ്ങനെ കഴിയാം എന്നെല്ലാം മോഹന സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് ശോകാന്ത നാടകം വീണ്ടും.
ശോകം അന്ത്യമായി വരുന്ന ഒരു നാടകം വീണ്ടും വീണ്ടും നമ്മൾ നെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്രകാരം ലോകവിഷയങ്ങളെ മാത്രം ഭുജിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്കിടെ ഒരാളുടെ അന്ത്യം ശോകമായിരിക്കും. കാരണം താൻ ഇതുവരെ ആശ്രയിച്ചതും താൻ ഇതുവരെ സമ്പാദിച്ചതും താൻ ഇതുവരെ നിലനിർത്തിയതും താൻ എന്തിനെയൊക്കെ പരിപൂർണമായി വിശ്വസിച്ചുവോ അവയൊന്നും തന്നെ തനിക്ക് ആ ഉതകാത്ത ഒരവസ്ഥാവിശേഷം വന്നു തീരും. അപ്പോൾ നിരാശയും ദുഃഖവും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതാണ് ശോകാന്ത നാടകം. ശോകം അവസാനം ശോകം വന്നു ചേരുന്ന, അങ്ങനെ ഭയപരിഭ്രമങ്ങളോട് കൂടി തനിക്ക് സുപരിചിതമല്ലാത്ത ഒരു മണ്ഡലത്തിലേക്ക് താൻ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭയപരിഭ്രമത്തോടു കൂടിയ ഒരന്ത്യമായിരിക്കും അത്തരത്തിലുള്ള വ്യക്തിക്ക്. ആ അവസ്ഥ വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടി ജീവിക്കണം? നമ്മുടെ ജീവനധർമ്മം നമ്മൾ മറക്കാതെ അതിനെ പാലിച്ചാൽ മാത്രമേ മോചനമാർഗം നമുക്ക് സുസാധ്യമായി തീരുകയുള്ളൂ. ജീവനധർമ്മം നിലനിർത്തിയാൽ മോചനമാർഗം തീർച്ചയായും നമുക്ക് തെളിഞ്ഞു കിട്ടും. അതിനാൽ മോചനമാർഗം, മോക്ഷത്തിനുള്ള മാർഗം നമുക്ക് ലഭിക്കണമെങ്കിൽ ജീവനധർമ്മം ജീവിക്കുമ്പോൾ നാം അനുഷ്ഠിക്കേണ്ടതെന്തോ അതനുഷ്ഠിക്കണം. ആത്മാവിൽ പരിപൂർണമായും തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. സർവേശ്വരന്റെ ലീല മാത്രമാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും എന്ന ബോധത്തിൽ നാം തന്നെ തന്നെ ആ സർവേശ്വരന് സമർപ്പിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ നാം ജീവനധർമ്മം ഓർമ്മിക്കുകയാണ്. ജീവനാധർമ്മം മറന്നാൽ ആത്മമോചനാമാർഗം പിഴയ്ക്കും. ജീവനധർമ്മം മറന്നാൽ ആത്മാവിന്റെ മോചനമാർഗം തെറ്റിപ്പോകും. എന്നിട്ടോ മോഹനാ സ്വപ്നങ്ങൾ നെയ്തു നെയ്തങ്ങിനെയും പല തരത്തിലുള്ള ആകാശക്കോട്ടകൾ കെട്ടിക്കൊണ്ട് ദുഃഖസമുദ്രത്തിൽ ആണ്ടുപോകുന്നു. ഇത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ജീവിക്കാൻ. ജീവനാധർമ്മം മറന്നാൽ ആത്മമോചനാമാർഗം പിഴയ്ക്കും. മോഹനാസ്വപ്നങ്ങൾ നെയ്തു നെയ്തെങ്ങനെ ശോകാന്ത നാടകം വീണ്ടും.